Hi, welcome back to Shari Praveen vlogs. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മൾ തയ്യാറാക്കുന്നത് ഒരു സൂപ്പർ പൊതിച്ചോറാണ്. അതിനുവേണ്ടി ആദ്യമായി നല്ല നല്ല വൃത്തിയുള്ളൊരു വാഴയില, കഴുകി വൃത്തിയാക്കിയൊരു വാഴയില നമ്മൾ ചെറിയ ഗ്യാസ് കത്തിച്ച് അത് വെച്ച് നന്നായിട്ട് വാട്ടിയെടുക്കുക. ഇപ്പോൾ വാഴയില നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നല്ല ചൂട് ചോറാണ് ആദ്യം ഇട്ട് കൊടുക്കുക. നല്ല ചോറ് ഇട്ടതിന് ശേഷം അതിലേക്ക് നമ്മൾ നല്ല ക്യാരറ്റും ക്യാബേജും തോരൻ വെച്ചതുണ്ട്, അതാദ്യം ഒരു സൈഡിലേക്ക് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ കിഴങ്ങ് മെഴുക്ക് പുരട്ടിയാണ്, നല്ല കിഴങ്ങ് മെഴുക്ക് പുരട്ടി അതിലേക്ക് ഒരു സൈ അതിനപ്പുറത്തെ സൈഡിലേക്ക് നമ്മൾ വെച്ച് കൊടുത്തു. ഇനി അടുത്തതായിട്ട് നമ്മൾ അതിലേക്ക് വെച്ച് ഇനി അടിപൊളി മാങ്ങാ ചമ്മന്തിയും കൂടെ സൈഡിലേക്ക് വെച്ച് കൊടുത്തു. ഇത് അതിന് ശേഷം നമ്മൾ മുട്ട വറുത്തതാണ്, മുട്ട വറുത്തത് ഒരു പീസ് വെച്ച് കൊടുക്കുക. അതിന് ശേഷം നല്ല സൂപ്പർ അയില വറുത്തതുണ്ട്, അത് ഒരു സൈഡിലേക്ക് വച്ച് കൊടുക്കുക. ഇനി നമ്മൾ ലാസ്റ്റ് കുറച്ച് മീൻ പീരയാണ്, അതും കൂടെ വെച്ചതിന് ശേഷം ഇതെല്ലാം നന്നായിട്ടൊന്ന് പൊതിഞ്ഞെടുക്കണം. ഒരു ന്യൂസ് പേപ്പറിലൊക്കെ പൊതിഞ്ഞ് വെക്കുക. ഒരു ഒരു മണിക്കൂറിന് ശേഷം നമുക്ക് തുറന്ന് നോക്കിയാലോ. ആ ഇതിപ്പോൾ അതൊക്കെ അത് തുറന്നപ്പം തന്നെ നല്ല വാഴയിലയുടെയും ആ കറികളുടെയൊക്കെ മണം അടിച്ച് വരുന്നുണ്ട്. നല്ല സൂപ്പർ സ്മെല്ലാണ്. ഇനി നമുക്കത് ഓരോന്നെടുത്തൊന്ന് കഴിച്ച് നോക്കാം. എന്നിട്ട് ആ സൈഡിൽ നിന്ന് ഫസ്റ്റ് ആ മുട്ട എടുത്തൊരു സൈഡിലേക്ക് മാറ്റി വെച്ചതിന് ശേഷം കുറച്ച് ചോറ് അതിൻ്റെ പുറത്തേക്ക് കുറച്ച് നല്ല മീനും ആ കിഴങ്ങ് മെഴുക്ക് പുരട്ടിയും ചമ്മന്തിയും മുട്ടയും ആ മീൻ പീരയും എല്ലാം കൂടെ വെച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് ആ എല്ലാവരും വാ തുറന്ന് നോക്കിയേ, കഴിച്ച് നോക്കിയേ, സൂപ്പർ ടേസ്റ്റ്. ഇതുപോലെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളി പൊതിച്ചോറ് നമുക്ക് കഴിക്കാം. Thanks for watching. Bye bye.